Thank you. Bye.
Hi, hello, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അന്താരാഷ്ട്ര നഴ്സിംഗ് ഡേ ആണ്. മറ്റുള്ളവരുടെ ആരോഗ്യത്തിനും ആയുസ്സിനും വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ഭൂമിയിലെ മാലാഖമാരാണ് നിങ്ങളെന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. കാരണം എൻ്റെ മകൻ ഇങ്ങനെ ഓട്ടിസ്റ്റിക് കുട്ടിയായതുകൊണ്ട് രാത്രിയിലൊക്കെ ഫിറ്റ്സ് വരുമ്പോൾ ഞാൻ എടുത്ത്, അന്ന് ഞാൻ താമസിക്കുന്നത് KIE ആണ്. അന്ന് മോനെ കയ്യിലെടുത്ത് കൊടിയെടുത്ത്, ഹസ്ബൻഡ് ഇവിടെ ഇല്ല. ആ സമയത്ത് ഞാൻ പിന്നെ കുറേ കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട് മോനെയും കൊണ്ട്. അപ്പം എനിക്ക് അന്ന് തന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് നഴ്സുമാരാണ്. അപ്പൊ അവരോട് എനിക്ക് എപ്പോഴും, ഇന്നും ഇപ്പോഴും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫിറ്റ്സ് വരും. അപ്പം ഭൂമിയിലെ ശരിക്കും മാലാഖമാർ തന്നെയാണ്. അവരവരുടെ ശരീരം പോലും നോക്കാതെ മറ്റുള്ളവരുടെ ആയുസ്സിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി ആ പ്രയത്നം. പിന്നെ അതുപോലെ നമ്മളൊന്ന് വൊമിറ്റ് ചെയ്താലായിക്കോട്ടെ, നമ്മൾ മോഷൻ ആയിക്കോട്ടെ, ഗർഭിണികളായ ആൾക്കാരുടെ കാര്യമൊക്കെ ഞാൻ ഇവരെയൊക്കെ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ, പിന്നെ ലക്ഷ്മി നഴ്സിംഗ് ഹോമിലായിരുന്നു. പിന്നെ എന്താ പറയുക, ഡെലിവറി. ആ സമയത്ത് എനിക്ക് എൻ്റെ പ്രസവം എടുക്കാനായിട്ട് എന്നെ ഈവനിങ്ങിൽ രാത്രിയിൽ എന്നെ ഫുൾ ക്ലീൻ ചെയ്തത് പിന്നെ ചെറിയ പെൺകുട്ടികളാണ്. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം തോന്നി ആ കുഞ്ഞുങ്ങളോട്. ഞാൻ പ്രസവിക്കുന്ന പ്രായമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. നല്ല പ്രായത്തിൽ ഞാൻ ഡെലിവറി ആവുകയാണെങ്കിൽ ആ ഒരു ഏജ് എനിക്ക് ശരിക്കും ആ കുഞ്ഞുങ്ങൾക്കുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം, നാണവും, അതിലുപരി എനിക്ക് നാണക്കേടായിരുന്നു തോന്നിയത്. പക്ഷെ അവരവരുടെ അതെല്ലാം മറന്ന് അവർ ചെയ്തപ്പോൾ, ആ സമയത്ത് ചെയ്തപ്പോൾ എനിക്ക് അവരോട് ഭയങ്കര ബഹുമാനം. അന്ന് മുതൽ തുടങ്ങിയ ഒരു എന്താ, ഒരു ബോണ്ടിങ് ആണ്, ഒരു സ്നേഹമാണ്, ഒരു സന്തോഷമാണ്. അവർ അവരുടെ മെയിൻ ശരീരവും പ്രായവും കാലഭേദവും ഋതുവും എല്ലാം മറന്ന് അവർ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഈ ഒരു സേവനം. അപ്പോൾ എല്ലാ നഴ്സുമാർക്കും ഒരിക്കൽ കൂടി എന്റെയും അശ്വിന്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ. അപ്പൊ നിങ്ങൾ ഈ ഒരു ദിവസം ആദരിക്കണമെന്ന് തോന്നി. അപ്പൊ പെട്ടെന്നാണ് ഞാനത് പ്ലാൻ ചെയ്തത്. അപ്പൊ എന്റെ തൊട്ടടുത്തുള്ള പുത്തൂരുള്ള പുതിയ ഒരു ഹോസ്പിറ്റലാണ് മലബാർ മെഡിക്കൽ നഴ്സിംഗ് ഹോം. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്, ആധുനിക സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ ഫാർമസി ഉണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്കൊന്നും സുഖമില്ലാന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അശ്വിനെ പോലുള്ള ഒരാൾക്ക് പെട്ടെന്ന് വരാൻ പറ്റിയ, കയ്യെത്തുന്ന ദൂരത്ത് മാത്രമാണ് ഹോസ്പിറ്റൽ. അപ്പൊ നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റിയ അടിപൊളി ഒരു ഹോസ്പിറ്റലാണ്. തുടങ്ങിയിട്ട് ഇപ്പം ഒരു 6-7 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ലാബ് വിത്ത് ഫാർമസി എപ്പോഴും അവൈലബിൾ ആണ് ഡോക്ടർ. അപ്പൊ അത്രയും നല്ലൊരു ഹോസ്പിറ്റൽ നമ്മുടെ അടുത്ത് വരുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെയും അശ്വിന്റെയും ഹാപ്പി നഴ്സിംഗ് ഡേ.